ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് നമ്മളുടെ കഴിഞ്ഞ വ്ളോഗിൻ്റെ ഒരു തുടർഭാഗമാണ് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം നമ്മളൊരു full day day my life video ഇട്ടിട്ടായിരുന്നു. മക്കൾക്കും ഇരിക്കും ഒഴിവുള്ള ദിവസം നമ്മളുടെ വീട്ടിൽ നടക്കുന്ന കലാപരിപാടികൾ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം അന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് ആയപ്പോൾ ഞാൻ അന്നത്തെ വീഡിയോ അവിടെ വെച്ച് ഇങ്ങ് നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതാ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുന്ന നമ്മളെ വിശേഷങ്ങളാണ് ഇനി നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസത്തേക്ക് പോകട്ടാ. കഴിഞ്ഞ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് രാവിലെ നമ്മൾ എണീറ്റ് ഉച്ച വരെയുള്ള വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഉച്ചക്ക് നമ്മളൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ ബിരിയാണിയും വെച്ച് ചോറും തിന്നതിൻ്റെ ശേഷമാണ് നമ്മൾ അന്നത്തെ വ്ളോഗ് നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് അത് അത്രയും വരെ. അപ്പം ഇനി ഇതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഉച്ചക്കുള്ള ചോറും കഴിച്ചിട്ട് ഞാൻ ആദ്യം ഇരുന്നത് ഇതാ ഈ മൂന്നെണ്ണത്തിനും പിടിച്ചിട്ടൊന്ന് തല വാരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഒരു ഒഴിവ് ദിവസം ഉണ്ടാകുമ്പോൾ നമുക്ക് നേരെ ഇതിനൊന്നും കിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ ഇവരെ മൂന്നാളെയും കൂടി ഒരുപോലെ കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല പാട് തന്നെയാണ്. ഒരാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് മൂന്നെണ്ണത്തിനും കൂടി ഒതുക്കി ഇരുത്തിയിട്ട് ഞാൻ പണ്ടത്തെ വിശേഷങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് ഇരുത്തിക്കുകയാണ് കേട്ടോ.
മൊബൈൽ മൊബൈലിവിടെ കാണിച്ചാ ഈ മൊബൈൽ നോക്കിയിട്ടല്ലേ പണ്ടൊന്നും തലമ നോക്കിയത്. ഏഹ് പണ്ടെങ്ങനെ തലമ നോക്കിയെന്ന് അറിയാം? ഒരാളെ തലമ ഒരാളിങ്ങനെ നോക്കും, ജോളെ തലമ ഇങ്ങനെ നോക്കുക. ഉമ്മച്ചിയുടെ ചെറുപ്പത്തിലേ താത്തമ്മ ഉമ്മയുടെ സാക്കുമാരുടെ തലയിൽ ഇങ്ങനെ നോക്കും. ഏഹ് സാക്കുമ്മ ഉമ്മച്ചിയുടെ തലയിൽ ഇങ്ങനെ നോക്കും, ഉമ്മച്ചി മാമന്റെ തലയിൽ ഇങ്ങനെ നോക്കും. മനസ്സിലായാ?
അപ്പൊ മാമനാരുടെ തലേ നോക്കും.
അങ്ങനെയാണ് പണ്ട് തലമ നോക്കുന്നത്. മാമൻ ആരുടെ തലയിൽ നോക്കൂല, മാമൻ കുഞ്ഞ കുട്ടിയല്ലേ.
പെഞ്ഞിച്ചി
അപ്പൊ മാമ അങ്ങനെ ഇരുന്ന് കളിക്കും. അപ്പൊ മാമന്റെ തലയിൽ ഇങ്ങനെ നോക്കുമ്പോ മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് പണ്ട് തലമ നോക്കുന്നത്. ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, നാട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അങ്ങനെയൊക്കെ. ഇപ്പൊ നിങ്ങൾ വന്ന് തലമ നോക്കണം, നിങ്ങൾക്ക് ആദ്യം കാർട്ടൂൺ വെച്ച് തരണം, മൊബൈൽ തരണം, എന്തൊക്കെ ഓഫറുകൾ വെക്കണം തലമ നോക്കണമെങ്കിൽ.
ആ കേട്ടോ,
നിങ്ങൾക്കേ നിങ്ങളെ ചെറുപ്പത്തിലെ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
ഉം.
ഏ ഇതിന് വീണ്ടും കൊളാക്കൽ കൊടുത്തിട്ടാ.
ഇക്കോമുണ്ട് ഇക്കോമുണ്ട്
ചിലത് ഓർമ്മണ്ട്,
ഇക്കോമുണ്ട്.
ഉം ഇരുപത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കുന്ന.
ചിലത് ഓർമ്മണ്ട്.
ഇമോച്ചനല്ല, നടക്കാൻ പൈപ്പുണ്ടല്ലോ.
ഉം ഉം
ഞാന് ആച്ചു അവള് നീച്ചിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ ഞാനല്ല ആച്ചനായി സമാധിച്ച്.
ഉം ഉം സമാധാനിപ്പിച്ചാ?
ആ അവൻ
ഓക്കെ, നിങ്ങളെ നിങ്ങളെ ചെറുപ്പത്തിലെ കുറച്ച് വീഡിയോസ് കാണിച്ചിട്ടേ ഞാന് പപ്പ പപ്പ പപ്പാന്റെ പഴയ ഫോണിൽ നിന്ന് ലാപ്പിന്നൊക്കെ നിങ്ങളെ ചെറുപ്പത്തിലെ
ആ, അതാ.
പിന്നെ പിന്നെ ഒന്നുകൂടി ഉണ്ട്.
കുറേ വീഡിയോസ് ഇട്ട് തന്നിട്ടുണ്ട് ഉമ്മച്ചിക്കെന്ന്.
ഇമ്മച്ചി പിന്നെ പോകുമ്പോണ്ടല്ലോ എപ്പോഴും കാട്ടു വെച്ച ഫോണില്.
ആ ആ ഉം ഉം
ഏ അപ്പോൾ ആ കാർട്ടൂൺ പോകുമ്പോ ഞങ്ങൾക്ക് കാർട്ടൂൺ എടുക്കാൻ കഴിയൂല.
ആ
അപ്പൊ ഞങ്ങൾ നമ്മള് കരിഞ്ഞിട്ട് ബോൾ അടിച്ചിരിക്കും.
ആ അതന്നെ.
ബോൾ.
നിങ്ങളൊക്കെ ഈ ഫോണിലുണ്ട് നിങ്ങളെ പഴയ കുറേ വീഡിയോസ് കാണിച്ചുതരാം. പപ്പ ചെന്നലെ വിട്ടെന്നതാ.
ഇന്നലെനോ ഇന്നലെ കിട്ടുന്നതാണോ?
നോക്കിയോക്ക്.
കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
എന്താ സൗണ്ട് വിട്ടു, സൗണ്ട് വിട്ടു. ഞാൻ കൈ കോഴി കൈ പിടിച്ചിരിക്കുന്നത്
പണ്ട് പണ്ടത്തെ നിങ്ങൾ എങ്ങനെ ഉണ്ട് നോക്കി.
നോക്കി. ഞാൻ ക- ഞാൻ ക- ഞാൻ കണ്ട് കോയിന് കൈ പിടിക്കുക ഇങ്ങനെ നടക്ക.
കോയിന് കയ്യിൽ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ടില്ല വണ്ടിയില്
ഉം. നോക്കട്ടെ നോക്കട്ടെ.
ഇതാ ഇതാ ഞാൻ പുടിയ പോവാ.
കോയിന് കയ്യിൽ പിടിച്ചിട്ട് വന്നു.
ബാബുലു കൊത്തിക്കല്ലടാ ബാബുലിന്. ഉണ്ണാനെ കാണുന്നു. അവിടെ നടന്നേ പോരെ, ഇങ്ങനെ പോരെ.
പോയില്ലേ?
അവിടെ പോയി ഡാൻസ് കളിച്ചാ
ജിങ്ക് ചിക്ക ചിങ്ക് ചിക്ക
ബാബുല് കളിക്കണോക്ക്.
തപ്പുനാ ദേക്കാ ദേക്കാ താഹി മുത്തർ പക്കി ഡങ്ക് ടക്ക ഹായ് ഡിങ്ക് ടിക്ക ഡിങ്ക് ടിക്ക ഹും ടിങ്ക് ടിക്ക ടിങ്ക് ടിക്ക.
ഹൈ ജയ് നെയ്മർ. കഴിഞ്ഞ ആ അതെ, ബബുല് എടുക്കണം. ടിങ്ക ടിക്ക ടിങ്ക ടിക്ക ടപ്പ് ടിങ്ക ടിക്ക ടിങ്ക ടിക്ക ടിങ്ക ടിക്ക. ആര ആരാ വടി കളഞ്ഞത്? ആറ്റേ
നമുക്ക് ചോറ് പോവാ.
അടി കിട്ടണ? ഞങ്ങൾ ചോറ് ചേർത്തുന്ന പപ്പി വെച്ച് എന്താന്നോ
നിങ്ങൾ വരുന്നോളൂ.
ആറ്റ കടിച്ചില്ലേ പപ്പനെ? ഏ എന്താ എന്റെ വായല്? ഏ വായർക്ക് ഞാൻ പപ്പ വണ്ടി അതാണ് ആച്ചുണ്. ആച്ചുമ്മാ ഇന്നെ കടിച്ചിക്കണ നേരത്തെ ബബുലോ?
അല്ല.
അവിടെ കൈ വലിച്ചെറി. ഏയ് ഒരു ഒരു ഡാൻസ് കളിച്ച ഡാൻസ് മറ്റാ പാട്ട് പഠിക്ക. ആച്ചുവിന്റെ ആച്ചുവിന്റെ ടിക്ടോക്ക് പാട്ട് അതാണ്. ടിങ്ക ടിക്ക പഠിക്ക. ടിങ്ക ടിക്ക ടിങ്ക ടിക്ക. ഉം അപ്പൊ ഈ കടിച്ചത് പാര തന്നെ ബബുലു ഈ കടിച്ചില്ലെന്നെ.
ആറ്റമാടെ സംസാരം എന്നൊക്കെ കിളിക്കുട്ടികളെ പോലല്ലേ?
അച്ചോ അച്ചോ ബബുലുവിന്റെ ഇതവിടെ ഹെയർ ബാൻഡ് അവിടെ ഹെയർ ബാൻഡ് അവിടെ ബബുലുവിന്റെ ആറ്റിലെ ഹെയർ ബാൻഡ് അവിടെ ചവിട്ടല്ലേ? ബബുലു എന്താ കാട്ടുന്നത്? ആരത്? ആ ചെണ്ടിയല്ലല്ലോ, പാവാടല്ലേ ബബുലുവിന്റെ പട്ട് പാവാട. ബബുലുവിന്റെ പട്ട് പാവാടല്ലേ? ഉം അല്ലേ? അത് ലിനുവിന്റെ പട്ട് മുണ്ടല്ലേ? ഉം ആറ്റേ എന്റെ പേരെന്ത് പറഞ്ഞ? സീസാമറിയോ? അപ്പൊ ബബുലുവിന്റെ പേരോ? ആ കാ ലിനുവിന്റെ അവിടെ വെച്ചാളെ. കല്ല് പാഞ്ഞ് മാനത്തമ്പിളി പാതി മുറിഞ്ഞ് തൊട്ടുപറമ്പിൽ വീണതെന്ന് പൊള്ള് പറഞ്ഞില്ലേ, പൊള്ള് പറഞ്ഞില്ലേ? നീ എറിഞ്ഞ കല്ല് പാഞ്ഞ്
പുല്ല് പറഞ്ഞില്ലേ, പുല്ല് പറഞ്ഞില്ലേ, പുല്ല് പറഞ്ഞില്ലേ. ഊരുന്ന ബാബുണ്ട്,
അതെ, ഊളൂര ഊളൂര
ഊനുന്ന ബാബുണ്ട്.
പാട്. ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ മുഹബത്ത്, ഓനോടാണ് എനിക്കെൻ്റെ കിസ്മത്ത്.
പാപ്പച്ച പാപ്പച്ച ഇത്തണ്ട, പാപ്പച്ച പാപ്പച്ച ഇത്തണ്ട.
ഇനി രണ്ടാളൊരു അവ്വാടിങ്ങനെ പാപ്പാക്ക് ഒരു ഉമ്മ
ഉമ്മ തരൂല. ഉമ്മ
അറ്റതാട്ട് ഒരു ഉമ്മ അല്ല കുട്ടിയല്ലേ.
തരൂല. ഇല്ല.
പാപ്പച്ചി കടിക്കും, പാപ്പച്ചി കടിക്കും. ഉമ്മ വേണ്ട, കടിക്കട്ടെ. ഒന്നുകൂടി ഒന്നുകൂടി.
ഉമ്മ ഉമ്മ
ഇജ്ജാരാണ്?
പാപ്പച്ചൂട്ടി.
പാപ്പച്ചിയുടെ ആറ്റന്, പാപ്പച്ചിയുടെ കുഞ്ഞാറ്റന്. ഇതാരാണ്?
ബാബു.
പാപ്പച്ചി ബാബുലുമാണ്. പാപ്പച്ചി കുഞ്ഞാറ്റൻ, പാപ്പച്ചി ബാബുലു അല്ലേ? വേണക്കല കാടിക്കാത്തല്ലോട് ചവിട്ടല്ലേ ബാബുലു അല്ലേ എൻ്റെ.
മാഷാ മാഷാ, നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നുള്ള ഇവരുടെ പഴയ വീഡിയോസ് ഇപ്പം ഇങ്ങനെ കിച്ച് ലാപ്പിൽ നിന്ന് ഫോണിൽ നിന്നൊക്കെ ഇങ്ങനെ തപ്പിയെടുത്ത് ഇട്ടെന്നപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ എന്തോ ഒരു രസമാണ് എന്നൊക്കെ. അപ്പം ഞാനതിങ്ങനെ ചുമ്മാ ഷെയർ ചെയ്തതാണ് കേട്ടോ. കാരണം ഇവരൊക്കെ നിങ്ങൾ ഇത്രയും ആയതിൻ്റെ ശേഷമല്ലേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറുപ്പത്തിൽ ഇവരെങ്ങനെയാണ്, എന്താ ഇവരുടെ കുറുമ്പ് കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് കാണും ചെയ്യാ. ഭാവിയിൽ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നമുക്ക് തന്നെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. മക്കളെ ഓരോ വളർച്ചകളും നമുക്ക് അപ്പം ആസ്വദിക്കണതിൻ്റെ ഒപ്പം കൂടെ നമ്മൾ ഇതുപോലുള്ള ഓർമ്മകളാക്കിയിട്ട് ഷെയർ ചെയ്ത് വെക്കും കൂടിയും ചെയ്യുകയാണെന്ന് വെച്ചാൽ കാലങ്ങൾ എത്ര കഴിഞ്ഞാലും നമുക്കത് കാണുമ്പോൾ അതിന് അത്രേ അത്രേ രസങ്ങൾ കൂടി വരികയുള്ളൂ കേട്ടോ.
ഇതില് ഇതാരൊക്കെ വരച്ചതാണ്? ആ ഇത് ഇത് ഇതല്ല
ഇത് ലിനു, ഇത് മൂ നാല് ലിനു വച്ചതാണ്.
ഐ മാഷാ
ഇത് ഇതാ വരയ്ക്കും മോളെ, ഇതാ വരയ്ക്കണ പകുതി ഇതാ
Number one, number
എന്ത് ഓരോന്ന് നോക്കി വരക്കാണ്.
നോക്കി, ഇതാ പകുതി വരയ്ക്ക്.
ലിനോട്ട് മാഷാ നല്ല അടിപൊളിയായിട്ട് ചിത്രം വരക്കൂട്ടാ.
number one, number two, number three,
ഇത്
ഇതൊക്കെ ഓനെ
number four.
ആച്ചിന് ബബിളിന്റെ ബബിളിന്റെ ആച്ചിന് ബബിളിന്റെ ഡ്രസ് മൊത്താണ്.
ആ
ഇത് പിന്നെ ആച്ചിന്റെ ബോക്സ് മത്താണ്.
ആ
ഇത് പിന്നെ ആച്ചിന് ബബിളിന്റെ ബാഗ് മത്ത. ഇതിന് പേഴ്സ്.
ഉം ഇവ ഇതൊക്കെ ലിനോട്ട് നോക്കി വരക്കണതാട്ടാ.
ഉമ്മ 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 ഇതെന്താ അറിയോ?
നല്ല അടിപൊളിയായിട്ട് കണ്ടില്ലേ മിക്കി മൗസ് ഒക്കെ, മിക്കി മൗസ് ഒക്കെ നല്ല രസത്തിൽ വരച്ചിട്ടുണ്ട്.
ഇതെന്തിനാ? ഉമ്മ ഇതെന്തിനാ? ഉമ്മ ഇതെന്തിനാ?
എടാ പിന്നെ ബാബുലുവിന്റെ ബാഗ് മൊത്തം വേറെ സാധനം വരച്ച് ഇത് വരച്ചിരുന്നില്ലേ ഈ മറ്റേ ഒരു സിൻഡ്രല്ല പോലത്തെ ഒരു ഗേള്?
ആദ്യം ബാഗിട്ട്
ആ അതൊന്നല്ല, അത് ഞാൻ
ആ ആ
മാമ
മിസ് വരച്ചതൊന്നല്ല,
ആ
മാമ പൊട്ടി
മിസ് അത് മാമയ്യ നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചു.
ആ നോടി പോലെ ഒട്ടിച്ചാ മാഷാ.
വെട്ടിച്ച് ഇതില്ല.
ആ
ആ ആ
എന്തിനാ number one, number two, number three, number four എന്നിട്ടിക്കണേ?
ഇത് ഫസ്റ്റ് വെച്ചത്, സെക്കൻഡ് വെച്ചത്, തേർഡ് വെച്ചത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നമ്പർ വൺ ആണ്, നമ്പർ ടു ആണ്, നമ്പർ ത്രീ ആണ്, നമ്പർ ഫോർ ആണോ കമന്റിലിടുക.
ഉം ഉം ആ കമന്റിലിടാൻ വേണ്ടിട്ട് ചെയ്തതാണ്.
ഞാൻ ഇതുവരെ ഒന്ന്
ഉം
ഇനി നമ്പർ ഫൈവ്.
നോക്കി വരയ്ക്കാവുന്നില്ല.
എന്നാ ഇനി വന്നാണി, രണ്ടാൾ വന്നാണി മുടിയൊക്കെ ഒന്ന് വാർന്ന് കുറച്ച് എണ്ണയൊക്കെ പെട്ടിട്ട് മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടട്ടെ.
ഇത് നമ്പർ ഫൈവ്, ഇത് നമ്പർ ഫൈവ്, നമ്പർ ഫൈവ് ഫുള്ളായിട്ടില്ല.
ആകെയുള്ള ഒരു ഒഴിവ് ദിവസം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ നടക്കുള്ളൂ. വരി വരി, എന്നിട്ട് വരക്കാം. വരി, മൂന്നാൾ ആദ്യം ഒരാൾ വന്നാണി. ഏതെങ്കിലും ഒരാൾ വരിക്ക് പണിയോളുണ്ട്. ആരെങ്കിലും ഒരാളത് കഴിഞ്ഞിട്ടാണിത്.
നാലാണോ? നാലാണോ?
ആദ്യം ഇവരെ മുടി ഒന്നിട്ട് കെട്ടട്ടെ വാർന്നിട്ട്. വായാറ്റേ ബബുലു വാ.
ബബലുണ്ട് ചെറുത്താണ്, എന്റെ വലുതാണ്.
ആ ആ ഞാൻ മുടി അങ്ങോട്ട് മൊട്ടടിച്ച് കളയും എല്ലാത്തിന്റെ. അപ്പൊ പിന്നെ മുടി വാരാനുണ്ടാവൂല, കെട്ടാനും ഉണ്ടാവൂല.
അതിന് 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 അതിന്
മുടി വര എന്താ പറയാ വളർത്തണം എന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിയിൽ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ വളർത്തിയിട്ട് കാര്യമില്ല. മനസ്സിലായാ?
അതാ പറഞ്ഞു.
മുടി വളർത്തേണ്ടവർ വേഗം വരി, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എല്ലാവരും മുടി ഇപ്പോൾ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്ത് കൊണ്ടു.
എടി കത്തി മുച്ചി കത്തിന്റെ കത്തിരി കൊണ്ട്
ആരാ നല്ല കുട്ടിച്ചാ വേഗം വന്നാണി. ഒരാൾ ഇവിടെ വന്നിരുന്നാണി. ബബുലു ഇവിടെ വന്നിരുന്ന പൊന്നോ, എന്നിട്ട് വരക്കാം.
ഇന്റതാ ഞാണ്ടാ.
ആ ഒരാളത് കഴിയട്ടെ. ഉം
ഇത് എന്തൊക്കെ എന്ത് വ്യത്യാസം ഉണ്ടാ?
അയ്യവ നോക്കി വരച്ചതാ, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, അടിപൊളി.
ആ
പിന്നെ ദാ നമ്മളെ അടുത്തന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മാഷാ അല്ലാ നമ്മളെ ലിനൂട്ടനെ കുൻഫു പഠിക്കുന്നുണ്ടെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ യെല്ലോ ബെൽറ്റിൻ്റെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം ഇതുവരെ അവന് പഠിച്ച കാര്യങ്ങളൊക്കെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കും. അതിൻ്റെ കൂടെ എത്ര അവന് പാസ്സായിക്കണോ, അവൻ്റെ ഗ്രേഡ് എത്രയാണ്, അവർക്ക് യെല്ലോ ബെൽറ്റിന് അവന് യോഗ്യനാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അവനായിട്ട് ഞാനിങ്ങനെ ഇതാ കുൻഫു പഠിക്കുന്ന സ്ഥലത്തേക്ക് വന്നതാണ്.
ബോംബു തുണിബു മാബു സിബു തുണിബു തുബു തുബു ഡിംബു
Very good. Next, other side. One.
Babu ബോംബു തുണിബു.
അങ്ങനെ ദാ അൽഹംദുലില്ലാ ലിനൂട്ടൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അവൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ എന്താണ് റിസൾട്ട് എന്നുള്ളത് നോക്കി നോക്കാം.
കാലം മുഹമ്മദിനും എ പ്ലസ് കിട്ടി. ഓക്കെ.
മാഷാ അല്ലാ അങ്ങനെ ലിനൂട്ടിന് ടെസ്റ്റിൽ പാസ്സായി. ഇതാ എ പ്ലസോട് കൂടി യെല്ലോ ബെൽറ്റും സർട്ടിഫിക്കറ്റും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഓൻ്റെ ഒരു ഡ്രീമാണ്. കാരണം ഓനക്ക് നല്ല ഇഷ്ടമായിരുന്നു കുൻഫു പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പഠിച്ചു. അതിൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് ഓന് ഫുൾ മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവനക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. കാരണം ഈ ടെസ്റ്റിൻ്റെ ദിവസം അവനക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഓന് എത്ര കാര്യം എത്ര നന്നായിട്ട് പഠിച്ചാലും ഓനക്ക് ആ ഒരു ദിവസം എത്തുമ്പോൾ ഒരു ടെസ്റ്റാണ്, അത് എക്സാമാണ്, ഒരു ടെൻഷനാണ്. അത് എക്സാം ആണെന്നുണ്ടെങ്കിലും കുൻഫു ആണെന്നുണ്ടെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ഓനോൻ്റെ മാക്സിമം ഒരു കാര്യത്തിന് വേണ്ടി കൊടുക്കും. പക്ഷെ അന്നത്തെ ഒരു ദിവസം ഓനക്ക് ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. ഓരോ മക്കളെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പാരൻസിന് നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ അത് സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പാരൻസ് എന്നുള്ള നിലക്ക് നമുക്ക് കിട്ടുന്ന അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഇതാ ഇന്നത്തെ ദിവസം ഇങ്ങനെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമ.